ഇപ്പോൾ അവലോകനങ്ങളിലൊക്കെ വരാറുണ്ട്, വോട്ട് മാറ്റി ചെയ്തു, വോട്ട് തിരിച്ച് ചെയ്തു, അവർ വേറെ പാർട്ടിക്കാണ് വോട്ട് ചെയ്തത്. ഇതൊക്കെ വലിയൊരു ആരോപണങ്ങളായിട്ട് നമ്മൾ ഉന്നയിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? ജനാധിപത്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തതുകൊണ്ടാണ്. വോട്ട് മാറ്റി ചെയ്യാനും തിരിച്ച് ചെയ്യാനും വേറെ കൊടുക്കാനും ഒക്കെ ആയിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അല്ലാതെ ഒരു പാർട്ടിക്ക്, ഒരു സ്ഥാനാർത്ഥിക്ക് ഏതോ ഒരു ചരിത്രപരമായ ബാധ്യത പോലെ, അടിമകളെ പോലെ എല്ലാ കാലത്തും കൊണ്ടുപോയി കുത്തിക്കൊടുക്കാമെന്നുള്ളൊരു ഉറപ്പല്ല ജനാധിപത്യം. അത് അടിമത്തമാണ്. അത് ജനാധിപത്യത്തിൻ്റെ സ്പിരിറ്റിന് ചേർന്നല്ല. വോട്ട് മാറ്റി ചെയ്യണം, ക്രോസ് വോട്ട് ചെയ്യാം, വ്യക്തിക്കും ചെയ്യാം, പാർട്ടിക്കും ചെയ്യാം. കഴിഞ്ഞ വർഷം ചെയ്തവരെല്ലാം മറിച്ചു കുത്തി, സോ what, മറിച്ചു കുത്തണം. ഒരു സാഹചര്യം, സംഭവം, അവസ്ഥയനുസരിച്ച് തനിക്ക് ഇഷ്ടമെന്നും ശരിയെന്നും തോന്നുന്ന ഒരു കാര്യത്തിന് തൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ ഒരു പൗരന് അവകാശം ഉണ്ടാകുമ്പോഴും ആ അവകാശം ലെജിറ്റിമേറ്റ് ആണെന്ന് അംഗീകരിക്കപ്പെടുമ്പോഴും മാത്രമാണ് ജനാധിപത്യം പുലരുക. അല്ലാതെ ഇത്ര വീട്ടുകാർ അവിടെ പോയി ഇന്നത് ചെയ്തോണം എന്നൊക്കെ പറയുന്നത് അതൊക്കെ എന്താണ്? അത് എന്താ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ് ആദ്യം നമ്മൾ റദ്ദാക്കേണ്ടത്. വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിക്ക്, ഇപ്പോൾ ഉദാഹരണമായിട്ട് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ആ സ്ഥാനാർത്ഥി ഒരു കെട്ടവനാണെന്നിരിക്കട്ടെ, ഒരു മോശം, അയാൾക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ, സാമ്പത്തികമായിട്ടോ ഒക്കെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായാലും അയാൾ ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വരികയാണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ മട്ടന്നൂരോ അല്ലെങ്കിൽ ഏതെങ്കിലും തൃക്കരിപ്പൂരിലോ ഇതേ കണക്കൊരു സ്ഥാനാർത്ഥി CPIM ticket നിൽക്കുന്നു, ജയിച്ചു വരുന്നു, വോട്ട് ബാങ്കുണ്ട്, ഏതവനെയും ജയിപ്പിക്കാം എന്ന് പറയുമ്പോൾ അവിടെ എന്ത് ജനാധിപത്യം? വോട്ട് ബാങ്കുകൾ ജനാധിപത്യ വിരുദ്ധമാണ്.